അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സംഘടനയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷം കുരുവട്ടൂരി ത്വരീഖത്തുകാരായ ആളുകൾക്ക് ഇപ്പോൾ കണ്ണും കാതും ഇല്ല എന്ന് പറഞ്ഞതുപോലെയാണ്. കൽബ് മുമ്പേ ഇല്ല, എല്ലാം അടഞ്ഞ അവസ്ഥയിലാണുള്ളത്. എന്ത് പറയണമെന്ന് പോലും നിശ്ചയമില്ല താനും. ഈ കൊരൂർ ത്വരീഖത്ത് എന്ന് പറയുന്ന സാധനം, അതുപോലെ കൊണ്ടോട്ടി ത്വരീഖത്ത്, ചോറ്റൂർ ത്വരീഖത്ത് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ ഇന്നും ഇന്നലെയുള്ളതല്ല, 19 വർഷങ്ങൾക്കപ്പുറമുള്ള സംഗതികളാണ്. കൊരൂർ ത്വരീഖത്ത് പേച്ചതാണ് എന്ന് ബഹുമാനപ്പെട്ട അബൂ സാദാത്ത് അഹമ്മദ് കോയ ഷാരിയാത്തി നവർ അള്ളാഹു മർക്കദ ബഹുമാനപ്പെട്ടവർ 1924-കളിൽ ഫത്വ കൊടുത്തിട്ടുണ്ട്. 1926-ലാണ് സമസ്ത രൂപീകരിക്കുന്നത്. അഥവാ കൊരൂർ ത്വരീഖത്ത് പേച്ചതാണെന്ന് സമസ്ത ഉണ്ടാക്കുന്നതിന് 2 വർഷം മുമ്പ് കൊടുത്ത ഫത്വയാണ്. സമസ്ത രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ കൊരൂർ പേച്ചതാണെന്ന് വിധി പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാധനമാണ്. ചോറ്റൂർ ത്വരീഖത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെ ഏകദേശം. ഈ ചോറ്റൂർ ത്വരീഖത്തിൻ്റെ ഷേഖും അനുയായികളും പണ്ഡിതന്മാരുമായി ഏറ്റുമുട്ടുന്നത് 1920-കളിലാണ്. ഖിലാഫത്തിൻ്റെ ആ സമയങ്ങളിൽ 1921-ൻ്റെ ആ ലഹളയുടെ സമയത്തൊക്കെ ഒരു ഭാഗത്ത് ബ്രിട്ടീഷുകാർ, ഒരു ഭാഗത്ത് കള്ളത്വരീഖത്തേർ, ഇങ്ങേപ്പുറത്ത് വഹാബികൾ. നല്ല ലഹള കേട്ടാൽ തന്നെ നമുക്ക് ഏകദേശം അതിൻ്റെ ചിത്രം മനസ്സിലാകും. ആ ഒരു സമയത്താണ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉടലെടുക്കുന്നത്. ഇവരുടെ വാദപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടോ ഇല്ലേ, ഉണ്ട് എന്ന് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇബാദത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. അള്ളാഹ് ഉണ്ടോ ഇല്ലേ എന്ന് ഒരു ധാരണയിൽ നിൽക്കുന്ന സമയത്ത് മാത്രമേ ഇബാദത്ത് ചെയ്താൽ മതി. അള്ളാഹു ഉണ്ട് എന്ന് ഉറപ്പിച്ചാൽ പിന്നെ ഇബാദത്ത് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നൊരു വിഭാഗമാണ് ചോറ്റൂർ. ചോറ്റൂർ അങ്ങനെയാണെങ്കിൽ കൊരൂരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ കുറേ ദലാലത്തുകൾ അതുമുണ്ട്. ശേഷം വന്നൊരു ത്വരീഖത്താണ് അഹമ്മദ് മൊഹീദ്ദീൻ നൂരിഷ തങ്ങളുടെ പേരിലുള്ള നൂരിഷ ത്വരീഖത്ത് എന്ന് പറയുന്നത്. 1974-ലാണ് അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർക്കുന്നത്. ഇവരെ എതിർക്കുന്ന കാര്യത്തിലൊക്കെ ഇന്ന് കുരുവട്ടൂരികൾ പറയപ്പെടുന്ന ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമായി EK Abubakar Musliyar നവർ അള്ളാഹു മർക്കദ മുമ്പന്തിയിലായിരുന്നു. ചോറ്റൂരിനെയാണെങ്കിലും കൊരൂരിനെയാണെങ്കിലും ഷംസിയയാണെങ്കിലും നൂരിഷയാണെങ്കിലും ഈ വന്ന എല്ലാ ത്വരീഖത്തും അക്കാലഘട്ടത്തിൽ വന്ന എല്ലാ ത്വരീഖത്തിനെയും നഖശിഖാന്തം എതിർക്കുകയും അവരുടെ ശേഖർമാരെയും മുരീദുകളെയും മൂലക്കിലിരുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഷംസുലമേൻ്റെ ആളുകളാണെന്ന് ഒരു ഭാഗത്തിലൂടെ പറയുകയും അവരൊക്കെ മൂലക്കൽ ഇരുത്തി ആ ത്വരീഖത്തിനെ പുനർജന്മിക്കാനും വേണ്ടിയിട്ടും പൊടി തട്ടിയെടുക്കാനും വേണ്ടിയിട്ടാണ് ചേക്കു കുട്ടിപ്പാപ്പാൻ അനുയായി ശ്രദ്ധിക്കുന്നത്. അളിയനും പ്രവർത്തകനും പ്രഭാഷകനും ഒക്കെ അറിയപ്പെടുന്ന, അവരെ കൂട്ടത്തിൽ ചരിത്ര പണ്ഡിതൻ എന്ന് പോലും അറിയപ്പെടുന്ന ഒരു സഫീഹാണ് അബ്ദുസമദ്. ഫോൺ പറയുന്നത് കേട്ടു നോക്കി.
ത്വരീഖത്തിന്റെ മേഖലയിൽ പറയപ്പെട്ട പല മശായിഖന്മാരും ഇവിടെ ഉണ്ട്. അവരെ കുറിച്ച് പുനരാലോചന നടത്തണം. അത് എങ്ങനെ നടത്തണം? ഞാൻ ഒന്നിലേക്കും കടന്നു പോകുന്നില്ല. സമസ്ത തീരുമാനത്തിൽ ഒരുപാടുണ്ട്. ചോറ്റൂര്, അതേപോലെ കുരൂര്, നൂരിഷ, അങ്ങനെ തുടങ്ങി ഒരുപാട്, ശംസിയ, ഇങ്ങനെ തുടങ്ങി ഈ പറയപ്പെട്ടതൊക്കെ പ്രത്യേക പേരിൽ അറിയപ്പെട്ടാലും ഒരു സമുദായം ആ പറയപ്പെട്ട ആളുകളൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളാണെന്ന് വിശ്വസിച്ചവരും അംഗീകരിച്ചവരുമാണ്. അത് ആണോ അല്ലേ എന്ന തീരുമാനം കേവലം ഇങ്ങനെയുള്ള 40 ആൾക്കാരുടെ കൂട്ടായ്മ കൊണ്ട് തീരുമാനിക്കപ്പെടുന്നതല്ല. അതൊരിക്കലും ശരിയല്ല.
ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനോടും പൊന്മള ഉസ്താദിനോടുള്ള വൈരാഗ്യം കാരണത്താൽ ഇവനിപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പൂർവീകരാകുന്ന മഹാന്മാരാകുന്ന ആലിമികളെ മൊത്തവും അവഹേളിക്കുകയും അവരെടുത്ത തീരുമാനങ്ങൾ ശരിയായിട്ടില്ല എന്നും 40 ആളുകൾ മുഷാവറ ചെയ്തെടുക്കേണ്ട തീരുമാനമില്ലെന്ന് ആരാ പറയുന്നത്? ഏതെങ്കിലും ഒരു മുഷാവറയുടെ കാലിൻ്റെ അടിയിലേക്ക് എടുക്കുന്ന ചെരുപ്പിൻ്റെ അടിയിലെ ചേറാവാൻ പോലും യോഗ്യതയില്ലാത്ത ഈ നെച്ചരിയുടെ കണ്ണും മോറുള്ള ഈ സഫിയാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കണം. എന്നിട്ട് അത് കേൾക്കാനും അത് അംഗീകരിക്കാനും അതിന് റാ മൂളാനും ഏതാനും കുറച്ച് ആളുകളും കൂടി. ഇതൊക്കെ എപ്പോൾ മുതലാണ് തുടങ്ങിയത്? കാട്ടുകള്ളൻ കുരുവട്ടൂർ ഹക്കീമിൻ്റെ ആ വെള്ളം കുടിച്ചതിൻ്റെ ശേഷമാണ് നൗഷാദ് അടക്കം ഇതിന് കൂടിക്കൊടുക്കാൻ തുടങ്ങിയത്. അതുവരെ നൗഷാദ് പറഞ്ഞിരുന്നത് കള്ളത്തൊരീക്കത്തുണ്ട്, ശരീഅത്തിൻ്റെ നിയമങ്ങളൊന്നും പാലിക്കപ്പെടാത്ത കുറേ ത്വരീഖത്തുണ്ട്, ആലുവാ ത്വരീഖത്ത് കള്ളനാണ് എന്നൊക്കെ ഈ പറഞ്ഞ ഒതുക്കുങ്ങൽ നൗഷാദ് തന്നെ പറയുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ടവൻ, ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ കേട്ടതാ. ക്ലിപ്പിടാപ്പം നേരെ ക്ലിപ്പിട്ട ഇങ്ങനെ നീണ്ടു പോകും. അതേ സമയത്ത് പിന്നീട് ഹാഫിദ് കുരുവട്ടൂർ എന്ന് പറയുന്ന ചങ്ങായി കലക്കി കൊടുത്ത എന്തോ വെള്ളം, അള്ളാഹു അലം, അത് കുടിച്ചതിന് ശേഷമാണ് പിന്നീട് കള്ളത്തൊരീക്കത്തൊന്നും ഇല്ല, എല്ലാ ത്വരീഖത്തും നല്ലതാണെന്ന് പറയുന്നത്. ഈ വരുന്ന കള്ളത്തൊരീക്കത്തിൻ്റെ ആളുകളൊക്കെ ഖാദിരിയ ത്വരീഖത്ത്, നക്ഷബന്ദിയ ത്വരീഖത്ത് എന്നും പറഞ്ഞിട്ടാണ് വരിക. ഖാദിരിയത്തും ഉണ്ടാവില്ല, നക്ഷബന്ദിയത്തും ഉണ്ടാവില്ല. ചേറ്റൂർ ശേഖിൻ്റെ മുരീദിന്മാരെ അല്ലെങ്കിൽ പിന്നെ കൊരൂർ ശേഖിൻ്റെയും ചേറ്റൂരിൻ്റെ ഒക്കെ ബയ്യത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അന്യ പെണ്ണിനെ നോക്കണീന് യാതൊരു കുഴപ്പമില്ല, തൊടാൻ പിടിക്കാം, കുഴപ്പമില്ല എന്നുള്ളതാണ് അത്രേ. അള്ളാഹു അലം. ശരീഅത്ത് ഏതായാലും ഇല്ല, നിസ്കാരം നോമ്പ് അങ്ങനത്തെ ഒന്നുമില്ല. നിസ്കാരത്തിനേക്കാൾ ഉപരി ദിക്ർ ചൊല്ലിയിരിക്കലാ നല്ലത് എന്നാ. എന്താ പള്ളി പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ മൊയന്ത് പറഞ്ഞ മറുപടി, ഞങ്ങൾ കാഫറാണ്, ഞങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞ ആൾക്കാരെ തുടർന്ന് നിസ്കരിക്കാനല്ലേ ഞങ്ങൾ പോകുന്നത്, ഞങ്ങൾ പള്ളി പോകണില്ല, ചുമ്മാക്കും കൂടി പോകില്ല. മുസ്ലിമീങ്ങൾ മറവിക്കണ പള്ളിയിൽ കൊണ്ടുപോയി വല്ല മറവയില്ല. പിന്നെ നേരെ മലപ്പുറം ജില്ലയിലെ കീശേരിയിലെ ഒരു ഭാഗത്തുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി കുഴിച്ചിടുക ചെയ്യാം. ആ സാധനമാണ് ഏത്? കുരൂര് എന്ന് പറഞ്ഞ സാധനം. ആ സാധനത്തിനാണ് പിന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്? സാക്ഷാൽ കുരുവട്ടൂർ ഹക്കീമിൻ്റെ അളിയൻ അബ്ദുസ് സമദ് അൻവരി എന്ന് പറഞ്ഞ നെച്ചരി മസ്താൻ. അതിൽ പെട്ടുപോയ കുറേ ആലിമ്യങ്ങളുണ്ട്, അക്കാലത്തുണ്ട് ഇക്കാലത്തുണ്ട്. ഫാസ്റ്റ് ഫുഡ് മാതിരി സ്വർഗം കിട്ടുമെന്ന് വിചാരിച്ചാണ് പെട്ടെന്ന് സ്വർഗം കിട്ടാൻ വേണ്ടി എളുപ്പവഴി നോക്കി കുറുക്ക് വഴി വെച്ച് കൊടുത്തതാണ്. ഈ വരുന്ന ആളുകളൊക്കെയും പേച്ചു പോയ ആളുകളൊക്കെയും ഞങ്ങൾ നരകത്തിൻ്റെ ആളുകളാന്ന് പറഞ്ഞിട്ട് ആരെയും ക്ഷണിച്ചിട്ടില്ല. എല്ലാവരും ഖാദിരിയ, നക്ഷബന്ദിയ, ചിസ്തിയ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ്. പേരിൻ്റെ ഒപ്പം വരെ ഈ ആലുവ സുൽത്താൻ്റെ ത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്താൽ പേരിൻ്റെ ഒപ്പം വരെ ഖാദിരി ചേർക്കും. അഹമ്മദ് ഖാദിരി, മീരാൻ ഖാദിരി, കോയക്കുട്ടി ഖാദിരി എന്ന് പറഞ്ഞിട്ട് പേരിൻ്റെ ഒപ്പം ഖാദിരി ചേർത്തുകൊണ്ട് കാര്യമുണ്ടോ? തൊള്ളക്ക് യാതൊരു നിയന്ത്രണവുമില്ല, പ്രവർത്തനത്തിന് അതുമില്ല, പറ്റണത്തോളം സിഹറും ചെയ്യും. കള്ളത്തൊരീക്കത്തുകാരുടെ മുഖമുദ്രയാണത്. അതിലൊന്നും യാതൊരു പ്രശ്നമില്ല അവർക്ക്. പിന്നെന്ത് ത്വരീഖത്താ? ഇക്കാലഘട്ടത്തിൽ ത്വരീഖത്തിൻ്റെ മശായിഖ് എന്ന് പറയപ്പെടുന്നവർക്ക് പോലും ഒരു വറവുമില്ല, വിറാസത്തുമില്ല. ഉണ്ടോ?
ഈ കാലഘട്ടത്തിൽ വലിയ വലിയ ലോകം നിയന്ത്രിക്കുന്ന ശേഖന്മാരാന്ന് പറയുന്നവർ പോലും ഭാര്യമാരെ അർദ്ധനഗ്നരാക്കിയിട്ടാണ് അങ്ങാടിയിലൂടെ വിലസിക്കുന്നത്. ആരെങ്കിലും അതിനെ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമായി, കേസായി. മോഡേണിസ്റ്റുകളെ കൂടെ ചേർന്നിട്ട് അവർക്കൊപ്പം നിന്നിട്ട് മുസ്ലിമീങ്ങളെ താലിബാനിസം ആരോപിക്കപ്പെടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ താലിബാനികളായി കേരളത്തിലെ AP സുന്നികൾ എന്ന് പറഞ്ഞിട്ട് സമ്മേളനം നടത്താനും അതിനെതിരെ പത്രസമ്മേളനം നടത്താനൊക്കെയാണ് ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ കള്ളത്വരീഖത്തുകാരായ ആളുകൾ നിങ്ങളെ കൊണ്ടുപോകുന്നത് നരകത്തിലേക്കാണ് എന്ന് കള്ളത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്ത ആളുകളാണ് ചിന്തിക്കപ്പെടേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതായിരിക്കും ദിക്റും സലാത്തും. അത് ബഹുമാനപ്പെട്ട കല്ലൂർ ഉസ്താദ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഏത് കള്ളത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്താൽ ആദ്യം കൈക്കൽ ഇടിമുട്ടിയാണ് കൊടുക്കുക. ഇടിമുട്ടി പറഞ്ഞാൽ തസ്ബിമാല. കുറേ ദിർക്കിങ്ങനെ ഈ ഇംഗ്ലീഷ് മീനിൻ്റെ മാതിരി ചുണ്ടിങ്ങനെ പുറപുറ പുറപുറ പറഞ്ഞു കൊടുക്കുമെന്ന്. ആ ദിക്റന്നുള്ളൂ, അതിൻ്റെ അങ്ങേ പുറത്തേക്ക് ഒന്നുമില്ല. അത് തന്നെ ഒരു പറ്റിക്കലാണ് താനും, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സത്യത്തിൽ എലികളെ കൊല്ലാൻ വേണ്ടിയിട്ട് എലികളോടാരെങ്കിലും വരൂ എലി സായികളെ നിങ്ങൾ ഇരിക്കുവിൻ ഭക്ഷിക്കുവിൻ പറഞ്ഞ് എലി വിഷം വെച്ച് കൊടുക്കാൻ പറ്റുമോ? വരുമോ? ഇരിക്കുവോ? തിന്നുവോ? ഇല്ല. പിന്നെ ആ എലിനെ കൊല്ലാൻ വേണ്ടി എലിവിഷം വെച്ച് കൊടുക്കേണ്ടത് എങ്ങനെയാണ്? എലിക്ക് ഇഷ്ടപ്പെട്ട സാധനമാകുന്ന പുളക്കെങ്കിലോ വല്ല കാവത്തൂരിലോ മറ്റേതെങ്കിലും സാധനത്തിലെ കുഴച്ചു കൊടുക്കും. അതിൽ വിഷമുണ്ട് എന്ന് മനസ്സിലാക്കപ്പെടാതെ ആ പുളക്കേങ്ങ് തിന്നുന്ന എലി അവസാനം ചത്ത് വീഴുകയാണ് ചെയ്യുക എന്ന് പറഞ്ഞതുപോലെ വിഷലിപ്തമായ ആശയങ്ങൾ ത്വരീഖത്തിൻ്റെ മറവിൽ നിങ്ങൾക്ക് വെച്ചു കൊടുക്കുകയും അത് നിങ്ങൾ ഈ ദിക്റിൻ്റെ ഇടയിലൂടെ അതൊക്കെ വീങ്ങിയിട്ട് പിന്നീട് കുഫ്രിയത്തിലെത്തിപ്പെട്ട് ഈമാനില്ലാതെ ചത്തുപോകുന്ന അവസ്ഥയിലാണ് ഉണ്ടാകുന്നത്, അല്ലേ? ഹബീബനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നിപ്പോൾ CM വലിയുള്ളാഹിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ത്വരീഖത്തുകാരുണ്ട്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഔലിയാക്കൾക്ക് വല്ല കഴിവും കൊടുത്താൽ അത് കൊടുത്തതോടുകൂടി പിന്നെ അള്ളാഹിൻ്റെ കയ്യിൽ നിന്ന് നിയന്ത്രണം വിട്ടുപോയി. പിന്നെ എല്ലാ നിയന്ത്രണങ്ങളും അളിയാക്ക ഗൾഫിൽ നിന്ന് വന്നപ്പോൾ മൊബൈൽ തന്നതുപോലെ മൊബൈലിൻ്റെ നിയന്ത്രണമൊക്കെ കൊടുത്താക്കായതുപോലെ അങ്ങോട്ട് കറാമത്ത് കൊടുത്താൽ പിന്നെ അള്ളാഹ്ക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഗാലറിയിലാണ്, ഇനി കൊടുത്ത വലിയാണ് നിയന്ത്രിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന പിയച്ച വിശ്വാസമുള്ള ആളുകളും ഇതേ കൂട്ടത്തിലുണ്ട്, അല്ലേ? ഇതാ പേക്കാൻ വേറേക്കും പോണോ? ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ പണ്ഡിത ലോകം എഴുതിത്തള്ളിയ ഏതൊക്കെ ത്വരീഖത്തുകളുണ്ടോ ആ ത്വരീഖത്തുകളെ മുഴുവനും വാരിപ്പുണരുന്ന കുരുവട്ടൂരി ത്വരീഖത്തുകാർ ഈ കഴിഞ്ഞു പോയ എല്ലാ ത്വരീഖത്തിൻ്റെയും സമ്മിശ്രമായ രൂപമാണ്. ഈ ഒരു വിഭാഗം പണ്ഡിതന്മാരോടുള്ള വിരോധവും പുച്ഛവും വൈരാഗ്യവും കാരണം ആശയപരമായി കുഫിരിയത്തിൽ നിന്ന് കുഫിരിയത്തിലേക്ക് ആയി നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.